ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, മാതാപിതാക്കൾ, അധ്യാപകർ, സ്നേഹം നിറഞ്ഞ കുട്ടികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഏപ്രിൽ 2 ആഗോളതലത്തിൽ autism അവബോധന ദിനമായി ആചരിക്കപ്പെടുന്ന ഒരു സുപ്രധാന ദിനമാണ്. ഈ ദിനം നമ്മുടെ സമൂഹത്തിൽ autism ബാധിതരായ വ്യക്തികൾ നേരിടുന്ന വെല്ലുവിളികൾ മനസ്സിലാക്കാനും അവർക്ക് വേണ്ടി സഹൃദയപരമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുമുള്ള ഒരു സുവർണ അവസരം കൂടിയാണ്. autism ഒരു രോഗമല്ല, മറിച്ച് അതൊരു ന്യൂറോ ഡെവലപ്മെന്റൽ വ്യത്യാസമാണ്. അതിനാൽ ഇതിനെ വ്യത്യസ്തമായ ഒരു കഴിവായി വേണം നമ്മൾ കാണേണ്ടത്. ഇതോടനുബന്ധിച്ച് സാന്ദീപനി സേവാ സമിതിയുമായി സഹകരിച്ച് യുണീക്ക് autism സ്കൂൾ സംഘടിപ്പിക്കുന്ന autism അവബോധന ദിനവുമായി ബന്ധപ്പെട്ട പരിപാടിയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ഞാൻ ഡോക്ടർ കൽപ്പന. ഞാൻ കിംസ് ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റാണ്. ഒരുപാട് വർഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് SIT ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തതാണ്. നമ്മൾ വർഷങ്ങളായിട്ട് ഈ കുഞ്ഞുങ്ങളുടെ കൂടെ നമ്മളും ഉണ്ട്. ആസ് ഫാർ ആസ് പോസിബിൾ അവരുടെ പ്രയാസങ്ങൾ കുറച്ചെങ്കിലും കുറയ്ക്കുക. അത് ഡിഫറെൻറ്റ് ബട്ട് not less എന്നാണ് ഇത്തവണ autism ഡേയിൽ പറയുന്നത്. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്ക് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നുമില്ല ഇപ്പോഴും, അല്ലേ? പിന്നെ ഒരു കാര്യം ഒരു രീതിയിൽ നമ്മൾ ചെയ്യാൻ പഠിപ്പിച്ചാൽ എപ്പോഴും അതേ രീതിയിൽ ഒരു വ്യത്യാസവും ഇല്ലാതെ ചെയ്യും. നമുക്ക് പല ജോലികളും അവരെ അങ്ങനെ ട്രെയിൻ ചെയ്ത് അതുകൊണ്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിക്കാൻ പറ്റും. ഇപ്പോൾ കളറുകൾ അടുക്കുകയാണെങ്കിൽ ഒരു രീതിയിൽ അടുക്കുന്ന നമ്മൾ കാണിച്ചു കൊടുത്താൽ എപ്പോഴും അതേ രീതിയിൽ ചെയ്യും. അപ്പം നമുക്ക് ഒരുപാട് ജോലികൾ ഇവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. പക്ഷെ ആദ്യമാദ്യമുള്ള പ്രയാസങ്ങൾ നിസ്സാരമൊന്നും അല്ല. നിങ്ങളെല്ലാവരും ഇതുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാരായതുകൊണ്ട് ഞാനിതിൻ്റെ ലക്ഷണങ്ങൾ അങ്ങനെയൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും നമുക്ക് ഏറ്റവും ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ പോലും ഈ കുട്ടികൾ മറ്റു കുട്ടികളിൽ നിന്ന് കുറച്ച് വ്യത്യാസമാണ്. അതായത് പിന്നെ ആര് വന്നെടുത്താലും വലിയ ഒരു വ്യത്യാസം കാണില്ല. അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഉടനെ കൈ നീട്ടി വരാനായിട്ടൊരു ഇത് വരത്തില്ല. അതുപോലെ പോകുമ്പോൾ ഒരു ടാറ്റ പറയുന്നത് കാണിക്കില്ല. അപ്പം നമ്മൾ ഒരു പരിധി താഴെ തന്നെ യഥാർത്ഥത്തിൽ ഈ കുഞ്ഞുങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റൂല. പക്ഷെ നമ്മൾ തിരിച്ചാലോചിച്ചാൽ ചിലവർക്ക് അത് കഴിഞ്ഞ് പിന്നെ സാധാരണ പോലത്തെ കുഞ്ഞുണ്ടാകുന്നവരുണ്ടാവും. അപ്പോൾ അവരൊക്കെ പറയും മറ്റേ കുട്ടിയും ഈ കുട്ടിയും തമ്മിൽ വ്യത്യാസമായിരുന്നു.
നമ്മൾ കുഞ്ഞിനെ ഇട്ടിട്ട് വെളിയിൽ പോയെന്ന് വെച്ച് പ്രത്യേകിച്ചൊന്നും കാണില്ല വ്യത്യാസങ്ങൾ. അതേപോലെ ഇൻ്റർ പേഴ്സണൽ കമ്മ്യൂണിക്കേഷനാണ് ഇവരുടെ പ്രശ്നം. നമ്മളുടെ മനസ്സിൽ എന്താണെന്ന് നമ്മൾ സാധാരണ നമ്മൾ ഒരാളെ കാണുമ്പം ഇയാൾക്ക് ഞാൻ പറയുന്നത് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ ഇങ്ങോട്ട് പോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതിനെയാണ് നമ്മൾ ഈ തിയറി ഓഫ് മൈൻഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാളോട് ഞാനൊരു കാര്യം സംസാരിക്കുമ്പം ഞാൻ പറഞ്ഞത് അവൾക്ക് മനസ്സിലായോ എന്ന് എനിക്ക് നിങ്ങളുടെ മുഖം കാണുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് മനസ്സിലാവും. ഇത് അവർക്കത് മനസ്സിലാവില്ല. അല്ലെങ്കിൽ മനസ്സിലായാൽ തന്നെ അതിന് പകരം എന്ത് ചെയ്യണം, അതൊന്ന് മാറ്റാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അതും മനസ്സിലാവില്ല. സോ ഈ കമ്മ്യൂണിക്കേഷനിലെ പ്രശ്നമാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. ഭാഷയും ലാംഗ്വേജും ഒക്കെ അത് കഴിഞ്ഞേ ഉള്ളൂ. ചില കുട്ടികൾ എല്ലാ വാക്കുകളും വാചകങ്ങളും പറയും, പക്ഷെ പേരെന്തെന്ന് ചോദിച്ചാൽ ഉത്തരം പറയില്ല. അങ്ങനെയാണ്. അതായത് ഒരു പുസ്തകം എടുത്തു കൊടുത്താൽ തുടക്കം മുതൽ അവസാനം വരെ ഒന്നിച്ച് കാണാതെ പറയുന്നവരുണ്ട്. പക്ഷേ ആ സാധനം ഇങ്ങ് എടുത്തോണ്ട് വാന്ന് പറഞ്ഞാൽ ചെയ്യില്ല. അപ്പം കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് കേൾക്കുകയും ഞാൻ എന്താ ചോദിക്കുന്നത് അതനുസരിച്ച് തിരിച്ച് പ്രതികരിക്കണം. ആ പ്രവൃത്തി ഈ കുഞ്ഞുങ്ങൾ കാണില്ല. ഇതാണ് ഇവരുടെ ബേസിക് പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെയുള്ള പ്രശ്നങ്ങൾക്കാണ് നമുക്ക് ഈ മരുന്ന് കൊടുത്തും ഒക്കെ കുറേ കാര്യങ്ങൾ ശരിയാക്കാവുന്നത്. ബേസിക് പ്രശ്നം ശരിയാക്കാവുന്നത് മാക്സിമം അതിനെ ഇമ്പ്രൂവ് ചെയ്യിക്കാവുന്ന തെറാപ്പി കൊണ്ട് തന്നെയാണ്. മറ്റു ഒരു കാര്യവും ഒരു മാജിക് ട്രീറ്റ്മെൻറ്റും ഇല്ല. അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന മെയിൻ കാര്യം. എവിടെന്നെങ്കിലും എത്രയെങ്കിലും വില കൊടുത്ത് 1 ലക്ഷം രൂപയുടെ ഒരു മരുന്നുണ്ട്, നാളെ ശരിയാവും, ഒരു മിറക്കിൾ ഡ്രഗ് ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വെറുതെ ആണ്, അല്ലാതെ ഒരു കാര്യവുമില്ല. നമ്മുടെ പൈസ കൂടി പോയി കിട്ടും. അതുകൊണ്ട് നമ്മൾ ഒരാൾക്കൊരു അസുഖത്തിൻ്റെ ലക്ഷണമുണ്ട് എന്ന് കണ്ടാൽ അന്ന് മുതലേ നമ്മൾ അതിന് നമുക്ക് എന്ത് തെറാപ്പി, അതായത് തെറാപ്പി എന്ന് പറയുന്നത് നമുക്ക് പാരൻറ്റിന് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ടാവാം, തെറാപ്പിസ്റ്റിന് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ അതിനെ നമ്മൾ വിമുഖത പ്രകടിപ്പിച്ചിട്ട് പലപ്പോഴും ചെയ്യുന്നത്, അവിടെ ഒരാളുണ്ട്, അവരൊരു മരുന്ന് തരും, അപ്പം അത് ശരിയാവും. എന്നിട്ട് നമ്മൾ ശരിയാവുമോ എന്ന് പറഞ്ഞ് മാസങ്ങളും വർഷങ്ങളും അത് നോക്കിക്കൊണ്ടിരിക്കും. അപ്പം എന്താണ്, എത്ര നേരത്തെ തെറാപ്പി തുടങ്ങുന്നോ അത്രയും ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കുട്ടിക്കൊരു പ്രശ്നമുണ്ടെന്ന് നമുക്ക് തോന്നുന്ന സമയം നമ്മളൊരു ഏതെങ്കിലും ഡോക്ടറെയോ അല്ലെങ്കിൽ ആരെങ്കിലും കാണിക്കുന്നു. കാണിച്ച ഉടനെ നിങ്ങൾക്കത് വ്യത്യാസമുണ്ടെന്ന് പറയുമ്പോൾ ആർക്കാണെങ്കിലും അത് ആദ്യം Accept ചെയ്യാൻ വളരെ പ്രയാസമാണ്. പക്ഷേ നമുക്ക് Accept ചെയ്തേ പറ്റൂ. അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മളത് Accept ചെയ്ത് ഇതിന് ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ അത് നന്നാക്കി എടുക്കും എന്നുള്ളൊരു രീതിയിൽ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ എന്ത് ചെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെന്ത് ചെയ്തതുകൊണ്ടാണ്, ഗർഭാവസ്ഥയിൽ എന്ത് പ്രശ്നം വന്നുകൊണ്ടാണ് ഇത് വന്നത് എന്നാലോചിക്കുന്ന ഒരർത്ഥവുമില്ല. ഈ വന്നു പോയത് ഒന്നും നമുക്ക് മാറ്റാൻ ഒക്കില്ല. എല്ലാവരും വന്ന ആദ്യത്തെ ചോദ്യം എന്തുകൊണ്ടാണ് ഇത് വന്നത്, എന്തുകൊണ്ടാണ് വന്നതെങ്കിലും നമുക്കത് മാറ്റാൻ പറ്റില്ല. ചിലതിൽ ചിലപ്പം നമുക്ക് പറയാൻ പറ്റും, ചില ക്രോമസോമിലുള്ള വ്യത്യാസമായിരിക്കും, ചില ജീനിലുള്ള വ്യത്യാസമായിരിക്കും എന്നൊക്കെ ചിലപ്പോൾ കാരണങ്ങൾ കാണും. പക്ഷെ മിക്കവാറും ഒന്നിനും പ്രത്യേകമായ ഒരു കാരണവും ഇല്ല എന്നുള്ളതാണ് സത്യം.
ലീന മാമിനെ ഞാൻ welcome ചെയ്യുകയാണ്. മാമിനും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഫീൽഡിൽ. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മാം അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളാണ്.
ഈ autism ദിനത്തിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് കൊല്ലത്തിലൊരിക്കൽ നമുക്ക് നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ ഒന്ന് എഴുതി വെച്ച് നമുക്കൊന്ന് പുറകോട്ട് നോക്കിയാൽ നമുക്ക് തന്നെ ഒരു എൻകറേജ്മെൻ്റ് ആയിരിക്കും അത്. കാരണം ഇവിടെ ഇരിക്കുന്ന ഓരോ പേരൻസും ഓരോ മാതാപിതാക്കളും എത്രത്തോളം സാക്രിഫൈസ് ചെയ്തിട്ടാണ്, എത്രത്തോളം കമ്മിറ്റഡ് ആയിട്ടാണ്, എത്രത്തോളം അതിനുവേണ്ടി പഠിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം അവനവൻ്റെ പിള്ളേരുടെ ഏറ്റവും നല്ല ജഡ്ജ് അവരുടെ പേരൻസ് തന്നെയാണ്. അപ്പം കൊല്ലത്തിലൊരിക്കൽ ഇങ്ങനെ ഒരു ദിവസം നമ്മൾ ഒന്നിച്ചു കൂടിയിട്ട് അറ്റ്ലീസ്റ്റ് ആ കൊല്ലം ഉണ്ടായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് എല്ലാം ഒന്ന് എഴുതുക, ഒന്നൊരു 5 ഇയർ പ്ലാൻ പോലെ അതൊന്ന് എഴുതി ഒന്ന് സൂക്ഷിച്ച് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ചാൽ അറ്റ് the time of എപ്പോഴും വല്ലാതെ ഒരു ഡിപ്രഷൻ വരുന്ന സമയത്ത് അതൊരു എൻകറേജ്മെൻ്റ് ആയിരിക്കും എന്ന് ഞാൻ പറയാം. അപ്പം autism എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം ന്യൂറോ ഡൈവേർജൻ്റ് എന്നല്ലേ പറയുന്നത്. അതായത് എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ന്യൂറോ ജനറ്റിക് ഒരു ന്യൂറോ ഘടന എന്നുള്ള അർത്ഥം എന്ന് വെച്ചാൽ നമ്മുടെ ഇടയിലും ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ഉള്ള ഒരു ജസ്റ്റ് ലൈക്ക് എനി അതർ ഇത് ന്യൂറോളജിക്കൽ ഇത് ഉള്ള ഒരു ഫീൽഡാണ്. കാരണം നമ്മുടെ സഹോദരിക്കോ സഹോദരനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ അഡൾട്ടായിട്ടുള്ള ആൾക്കാർക്ക് തന്നെ autism സിംറ്റംസ് ഉള്ള ആൾക്കാരെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഒന്നിച്ച് നിർത്തി നമ്മളെ മുമ്പോട്ട് പോയല്ലേ ചെയ്യുന്നത്. അതുപോലെ കുട്ടികളായാലും അങ്ങനെ ചെയ്യാനേ നമുക്ക് സാധിക്കുള്ളൂ. കാരണം അവരെല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റേ തരത്തിൽ ഒരു സ്പെഷ്യൽ എബിലിറ്റിയോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു ലാംഗ്വേജോ ഒക്കെ ഉള്ള കുട്ടികളാണ്. പുറത്താണെങ്കിൽ പറയുന്ന ടേം ടെക് ഫീൽഡ്സ് ആണ് ഏറ്റവും ചേരുന്നതെന്നാണ് പറയുന്നത്. സയൻസ് ആൻഡ് ടെക് ഫീൽഡ്സ് ആണ് ഏറ്റവും ചേരുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ സ്പീച്ച് ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റാണ് അതിനകത്ത്. അപ്പം ആദ്യം തന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളിൽ ഒരാളാണെന്നും ഉള്ള ആ ഒരു ബോധം നമുക്കുണ്ട്, പാരൻസായിട്ടുള്ള നമുക്കുണ്ട്. പക്ഷെ ബാക്കിയുള്ളവർക്കൂടെ, വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കും കൂടെ മനസ്സിലാക്കി കൊടുക്കുകയും അതിനുവേണ്ടി, അതാണ് ആക്സെപ്റ്റൻസ്, ബേസിക്കലി ആക്സെപ്റ്റൻസ്. അപ്പം 3 വേർഡാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ആക്സെപ്റ്റൻസ്, അഡാപ്റ്റേഷൻ ആൻഡ് എന്താ പറയുക, അഡ്വക്കസി. ഈ 3 കാര്യം, 3 എസ് ഓർത്തിരിക്കുക. അതായത് ആക്സെപ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് ഇതായിട്ട് നമ്മളിപ്പോൾ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പോവാം. അതൊരു ആക്സെപ്റ്റൻസിൻ്റെ ഒരു ഒന്നാമത്തെ ഇതാണ്. ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഇപ്പോൾ ഒരു സ്കൂളിലും എടുക്കില്ല. എന്നാലും ഇല്ലാത്ത കുറേ പേരുണ്ട്. ഇപ്പോൾ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി കുറച്ച് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരു പാനലാണ് ഇത് ജഡ്ജ് ചെയ്യുന്നത്. അതിനെന്തായാലും ഒരു മെഡിക്കൽ സൂപ്രണ്ട് ഉണ്ടാവും, പിന്നെ റിലേറ്റഡ് ഫീൽഡിലുള്ള ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ടാവും, പിന്നെ ഫിസിഷ്യൻ ഉണ്ടാവും. അപ്പം നമ്മുടെ ഓൾറെഡി വേണ്ട കാര്യങ്ങൾ 3 കാര്യങ്ങളാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിനുള്ള പ്രൂഫും അഡ്രസ് പ്രൂഫും കൊണ്ടുപോയി നമ്മളവിടെ ടെസ്റ്റ് ചെയ്യുന്നു. ടെസ്റ്റ് ചെയ്യുമ്പം 4 ഏരിയാസാണ് അവർ ടെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഒന്ന് സെൽഫ് ഹെൽപ്പ്, ADL അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആദ്യത്തെ. സെക്കൻഡ് അവരുടെ ഇൻ്റർപേഴ്സണൽ എങ്ങനെയാണ്, ബിഹേവിയർ എങ്ങനെയാണെന്നുള്ളത്. Third communication, fourth work. ഈ 4 ഏരിയസിലാണ് അവർ ഈ പറഞ്ഞ പെർസെൻറ്റേജ് ഇടുന്നത്. അത് 1 2 3 4 എന്ന് പറഞ്ഞിട്ട്. പിന്നെ വേറൊരു വെയിറ്റേജ് കൊടുക്കുന്ന ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ 0 to 2 years വരെ നമ്മൾ മാർക്ക് കൊടുക്കില്ല. പക്ഷേ 2 to ഒരു 6 years, 6 to 11 years, 11 to 17 years, പിന്നെ 18 years and above, അങ്ങനെ 4 കാറ്റഗറിയാണ് അതിനകത്ത് തന്നെ. അപ്പോൾ 1 2 3 4 നമുക്കതിന് വെയിറ്റേജ് കൊടുക്കുന്നു. അപ്പോൾ ഒരു കുട്ടിക്ക് ഇപ്പം 40% ഡിസബിലിറ്റി ഉണ്ടെങ്കിലാണ് PWD act അനുസരിച്ച് അവർക്ക് ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ള ഇതുള്ളത്. അപ്പോൾ ആ 40% എന്ന് പറയുമ്പം ഇപ്പോൾ സെൽഫ് ഹെൽപ്പ് ഇല്ലെങ്കിൽ സെൽഫ് ഹെൽപ്പ് തന്നെ 4 ഇത് 1 2 3 4 0 1 2 3 4 കാറ്റഗറി. അതിലിപ്പം ഏറ്റവും ഒട്ടും ഇല്ലെങ്കിൽ 4, കുറച്ചെങ്കിലും മൈൽഡ്, മോഡറേറ്റ്, പ്രൊഫൗണ്ട് എന്നുള്ള കാറ്റഗറീസാണ്. അപ്പം അതിൽ 1 2 3 4 എന്നുള്ള ആ ഒരു മാർക്കിങ്ങും നമുക്ക് കിട്ടും. പ്ലസ് ഈ 4 ഏരിയസിലും 2 ആണെങ്കിൽ 8 ആയിരിക്കും കിട്ടുന്നത്. 4 ഏരിയസിൽ 2 വീതമാണെങ്കിൽ, മൈൽഡ് ആണെങ്കിൽ 2, മോഡറേറ്റ് ആണെങ്കിൽ 3, പ്രൊഫൗണ്ട് ആണെങ്കിൽ 4, അങ്ങനെ. പിന്നെ അതിന് വെയിറ്റേജ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 2 to 2 years വരെ മാർക്കില്ല. 2 to 6 years വരെ ആണെങ്കിൽ എഗെയിൻ 1 കൂട്ടും, 2 3 4. അപ്പോൾ അതും കൂടെ വെച്ചിട്ടാണ് എത്ര പെർസെൻറ്റേജ് ഓഫ് ഡിസബിലിറ്റിയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
പലർക്കും അറിയില്ല എന്തുകൊണ്ടാണ് അവർ ഈ ബുദ്ധിമുട്ട് കാണിക്കുന്നത്, ടോയ്ലറ്റിൽ കയറി പല്ല് തേക്കാത്തത്, അല്ലെങ്കിൽ ബാത്റൂമിൽ നേരെ ഇരിക്കാത്തത്, വെളിയിലിരുന്ന് മോശം പോകുന്നത്. അതൊക്കെ നമ്മൾ അവർക്ക് ഫിയറുണ്ട്. അത് സെൻസറി സീക്കിംഗ് എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുക. പ്രൊഫഷണൽസിൻ്റെ അടുത്ത് തന്നെ നമ്മൾ പോകേണ്ടി വരും. അപ്പൊ പലർക്കും അറിയില്ല എന്തുകൊണ്ടാണ് അവർ ഈ ബുദ്ധിമുട്ട് കാണിക്കുന്നത്, ടോയ്ലറ്റിൽ കയറി പല്ല് തേക്കാത്തത്, അല്ലെങ്കിൽ ബാത്റൂമിൽ നേരെ ഇരിക്കാത്തത്, വെളിയിലിരുന്ന് മോശം പോകുന്നത്. അതൊക്കെ നമ്മൾ അവർക്ക് ഫിയറുണ്ട്. അത് സെൻസറി സീക്കിംഗ് എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുക. പ്രൊഫഷണൽസിൻ്റെ അടുത്ത് തന്നെ നമ്മൾ പോകേണ്ടി വരും. അപ്പൊ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് വീട്ടിലും training കൊടുക്കണം. കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ? അത് ഒരു ഫുഡ് കഴിക്കണമെന്ന് പറയാൻ പോലും അറിയാത്ത കുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് സൈൻ ലാംഗ്വേജ് വേണമെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെറ്റ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇപ്പം ഏറ്റവും കൂടുതൽ ആവാസ് എന്ന് പറയുന്ന ആപ്പാണ് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് കറക്റ്റ് ഫോൾഡറിൽ ക്രിയേറ്റ് ചെയ്തിട്ടാൽ അവനത് കറക്റ്റ് മനസ്സിലാക്കും. നമ്മൾ വിചാരിക്കും എങ്ങനെ പഠിക്കുന്നു, നമ്മളെ പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ പഠിക്കുന്നുണ്ട്. ഇതും പഠിപ്പിച്ചെടുക്കാൻ പറ്റും. ബേസിക് കമ്മ്യൂണിക്കേഷൻ. ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ, സംസാരിക്കാൻ പറ്റത്തില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഡിഫിക്കൽട്ടി. കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ അവർക്കൊരു മാല പോലെ ചൂട്ടോയി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് വാങ്ങിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അത് കടിച്ചാലൊന്നും ഉള്ളിൽ പോകത്തില്ല. അത് കടിച്ചവരുടെ സെൻസറി അവർ നീഡ്സ് അവർ മീറ്റ് ചെയ്തോളും. അല്ലാതെ ഉടുപ്പ് കടിക്കാൻ നേരത്ത് നമ്മൾ ഉടുപ്പ് കടിക്കാൻ ഇട്ട് കൊടുക്കരുത്. ഒരുപാട് പിള്ളേർക്ക് അങ്ങനെയുള്ള സെൻസറി ബുദ്ധിമുട്ടുകളുണ്ട്.
കാറാണോ അത്? കാറാണോ? ആ, ഇതുപോലെ ഊതിയാ മതി.
Amina, Amina. First line breathing ആണേ.
അവൻ അല്ലാതെ ബ്രീത്ത് എടുക്കുമെന്ന് പറയണം.
Breathe in, breathe in, breathe in ചെയ്യുന്നുണ്ട്. Breathe in. Ha, good job. Butterfly pose ആണ് second. 1,
ചെയ്തേ ചെയ്തു.
2, 2, 3. Cow pose. കൈപിടിക്കേ. Moo. Good job. Meow and moo. Drop ചെയ്തേ. Drop. Good. Butterfly pose. Butterfly pose. Good job. ഇരിക്ക്. Good job.
ചെയ്തേ ചെയ്താണ്.
ചെയ്തേ. 1, 2, 3, 4, 5.
ഓടാ.
Good job. High five.
ഇനി അവൻ ഹാപ്പിയാണ്. അവനെ കൊണ്ട്
Toss ചെയ്തേ.